കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര ഖുർആൻ പാരായണ മത്സരത്തിന് മക്കയിൽ തുടക്കമായിരിക്കുകയാണ്. നൂറ്റി ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ മത്സരത്തിൽ പങ്കെടുക്കും. ലോകത്തെ പ്രധാന ഖുർആൻ പണ്ഡിതർ പങ്കെടുക്കുന്ന പരിപാടിയുടെ ഫൈനൽ മത്സരങ്ങൾ ഈ മാസം ഇരുപത്തിയൊന്നിനാണ് നടക്കുക.
നാലാമത് കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര ഖുർആൻ പാരായണ മത്സരത്തിനാണ് തുടക്കമായത്. മക്കയിൽ വെച്ച് നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം മതകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ആലു ഷെയ്ഖ് നിർവഹിച്ചു.
ولله المشرق والمغرب فأينما تولوا فثم وجه الله.
യോഗ്യതാ മത്സരങ്ങളാണ് നിലവിൽ ആരംഭിച്ചിട്ടുള്ളത്.
اقرأ برواية السوسي عن أبي.
നൂറ്റി ഇരുപത്തി മൂന്ന് രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് നൂറ്റി എഴുപത്തി മൂന്ന് മത്സരാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുക്കുക.
سورة أنكم تذكرون.
ആറു ദിവസം നീണ്ടു നിൽക്കുന്ന യോഗ്യതാ മത്സരങ്ങൾക്ക് ശേഷമാവും അവസാനഘട്ട മത്സരങ്ങൾ ആരംഭിക്കുക.
ولئن سألتهم من خلق السماوات والأرض ليقولن الله.
അഞ്ച് വിഭാഗങ്ങളിലായാണ് അവസാനഘട്ട മത്സരങ്ങൾ സംഘടിപ്പിക്കുക.
قل الحمد لله.
സൗദി, ജോർഡൻ, മാലി, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഖുർആൻ പണ്ഡിതരുടെ ജൂറിയാണ് വിജയിയെ തിരഞ്ഞെടുക്കുക.
إن هذا القرآن يهدي للتي هي أقوم ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا.
വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഖുർആൻ മനഃപ്പാഠമാക്കിയ ഇത്രയും മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ പരിപാടി കൂടിയാണിത്.
وإذ يرفع إبراهيم القواعد من البيت وإسماعيل ربنا تقبل منا إنك أنت السميع العليم.
വിശ്വാസികൾക്കിടയിൽ ഖുർആൻ പഠനം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വിജയികൾക്ക് മൊത്തം നാൽപ്പത് ലക്ഷം റിയാലിന്റെ സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിപാടിയുടെ ഫൈനൽ മത്സരങ്ങൾ ഈ മാസം ഇരുപത്തി ഒന്നിനായിരിക്കും സംഘടിപ്പിക്കുക. Mishal Cherpulassery, media one, Riyadh.